നമസ്കാരം, സാംസ്കാരിക വാർത്തകൾ. ബഹ്റൈൻ സ്പോർട്സ് ഡേ ആഘോഷങ്ങളുടെ ഭാഗമായി വാക്കത്തൺ സംഘടിപ്പിച്ച് അലുമിനിയം ബഹ്റൈൻ ബി എസ് സി. എല്ലാവർക്കും ആരോഗ്യകരവും സജീവവുമായ ജീവിതശൈലി പ്രോത്സാഹിപ്പിക്കുക എന്നതായിരുന്നു ഒയാസിസ് ഹാളിന് സമീപം സംഘടിപ്പിച്ച വാക്കത്തണിന്റെ പ്രമേയം. ആൽബയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ അലി അൽ ബഖാലി വാക്കത്തണിന് നേതൃത്വം നൽകി. കമ്പനിയിലെ വിവിധ വകുപ്പുകളിലെ എക്സിക്യൂട്ടീവ് മാനേജ്മെന്റ് ടീം, ഡയറക്ടർമാർ, മാനേജർമാർ, ജീവനക്കാർ തുടങ്ങി നൂറ്റി അൻപതോളം പേർ വാക്കത്തണിൽ പങ്കെടുത്തു. വോയിസ് ഓഫ് ആലപ്പിയുടെ ഒന്നാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി Manama area committee Venice fest രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ കുടുംബ സംഗമം സംഘടിപ്പിച്ചു. സൽമാനിയയിലെ കലവറ റെസ്റ്റോറന്റ് പാർട്ടി ഹാളിൽ നടന്ന പ്രസ്തുത ചടങ്ങിൽ പ്രശസ്ത യുവ എഴുത്തുകാരിയും നോവലിസ്റ്റുമായ മായാകിരണിനെ ആദരിച്ചു. പരിപാടിയിൽ വോയിസ് ഓഫ് ആലപ്പിയുടെ മനാമ ഏരിയ പ്രസിഡന്റ് സുരേഷ് പുത്തൻവിളയിൽ അധ്യക്ഷനായിരുന്നു. വോയിസ് ഓഫ് ആലപ്പി എക്സിക്യൂട്ടീവ് അംഗം ഹരീഷ് മേനോനും വൈസ് പ്രസിഡന്റ് വിനയ് ചന്ദ്രൻ നായരും പ്രോഗ്രാം നിയന്ത്രിച്ചു. യു എ ഇയുടെ അഭിമാനം വാനോളം ഉയർത്തിയ നിരവധി പര്യവേക്ഷണങ്ങൾ നടപ്പിലാക്കി ശ്രദ്ധാകേന്ദ്രമായി തീർന്ന മുഹമ്മദ് ബിൻ റാഷിദ് ബഹിരാകാശ കേന്ദ്രം ഇനി മ്യൂറൽ ചിത്രങ്ങളിൽ തിളങ്ങും. ബഹിരാകാശ കേന്ദ്രത്തിന്റെ ചുമരിലാണ് യു എ ഇയുടെ ബഹിരാകാശ ദൗത്യങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന മനോഹര ചിത്രം വരച്ചത്. U A E president Sheikh Mohammed bin Zayed Al Nahyan, U A E vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂം എന്നിവരുടെ ചിത്രങ്ങൾക്കൊപ്പം ബഹിരാകാശ ദൗത്യം, ചാന്ദ്രദൗത്യം, ചൊവ്വാ ദൗത്യം എന്നിവ സംബന്ധിച്ച ചിഹ്നങ്ങളും ചിത്രത്തിലുണ്ട്. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news at pravasi Bharati dot com അല്ലെങ്കിൽ pravasi bharathi radio news at Gmail dot com. സാംസ്കാരിക വാർത്തകൾ എല്ലാ ദിവസവും യു എ ഇ, ഒമാൻ സമയം രാവിലെ പത്ത് മുപ്പതിന്, സൗദി, ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ് സമയം രാവിലെ ഒൻപത് മുപ്പതിന്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്.